എല്ലാവരെയും ഞെട്ടിച്ച ഒരു മോഷണത്തെക്കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. സ്വർണവും രത്നങ്ങളും പതിച്ച കലശം, അതിന് മുകളിൽ വെച്ച സ്വർണ്ണ തേങ്ങ, ഇതെല്ലാം നിമിഷ നേരം കൊണ്ട് കള്ളൻ അടിച്ചു മാറ്റി. അതും ചെങ്കോട്ടയിലെ അതീവ സുരക്ഷാ മേഖലയിലാണ് ഈ ഒരു മോഷണം നടന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഈ മോഷണത്തെക്കുറിച്ച് കൂടുതലായി പറയാൻ ഡൽഹിയിൽ നിന്ന് അർജുൻ പീതാംബരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, ഈ അതീവ സുരക്ഷാ മേഖലകളിൽ ഇങ്ങനെ അതിവിദഗ്ധമായി മോഷണം നടത്തുന്നതൊക്കെ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? പക്ഷേ ഇത് ചെങ്കോട്ടയിൽ ഇങ്ങനെ അതീവ സുരക്ഷയുള്ള ഒരു മേഖലയിൽ എങ്ങനെയാണ് ഈ കള്ളൻ ഈ ഒരു മോഷണം നടത്തിയത്? പിന്നീട് എന്ത് സംഭവിച്ചു?
Redfort ഇന്റെ പരിസരത്തുള്ള 15 ഓഗസ്റ്റ് പാർക്കിൽ ഓഗസ്റ്റ് 26-ാം തീയതി മുതൽ നാളെ വരെയാണ് ഒരു മതപരമായിട്ടുള്ള ചടങ്ങുകൾ അവിടെ ഒരു ക്ഷേത്രത്തിനടുത്തായി നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും അവിടെ വ്യവസായ പ്രമുഖരെല്ലാം തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടുവരാൻ സാധാരണഗതിയിൽ അങ്ങനെ വരാറുണ്ട്. സുധീർ ജെയിൻ സിവിൽ ലൈൻസിൽ താമസിക്കുന്ന ഒരു വ്യവസായിയാണ്. അദ്ദേഹം കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വളരെ വിലപിടിപ്പുള്ള ഒരു വസ്തുവും കൊണ്ട് അവിടേക്ക് എത്തിയത്. ആ വസ്തു എന്ന് പറയുന്നത് 3/4 കിലോളം വരുന്ന ഒരു സ്വർണ്ണ കലശമാണ്. ആ സ്വർണ്ണ കലശത്തിന് ചുറ്റും വിലപിടിപ്പുള്ള രത്നങ്ങൾ, അതായത് റൂബീസും എമറാൾഡും ഡയമണ്ടും ഒക്കെ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. അതിന് മുകളിലായിട്ടൊരു തേങ്ങയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവിടേക്ക് കൊണ്ടുവരുന്നു. മാത്രമല്ല, ഈ സംഭവം നടക്കുന്നത് അതീവ സുരക്ഷാ മേഖലയാണ്. അവിടെ ഈ സുരക്ഷയെല്ലാം ഭേദിച്ചുകൊണ്ടാണ് ആ മോഷണം നടന്നത്. CCTV ദൃശ്യങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ്, അത് ലഭിച്ചുകൊണ്ട് മാത്രമാണ് പ്രതിയിലേക്ക് പോലീസിനെത്താൻ സാധിച്ചിരിക്കുന്നത്, തിരിച്ചറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ചൊവ്വാഴ്ച ഇത്തരത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഈ പരിപാടിക്ക് എത്തുന്നു. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിലേക്ക് ശ്രദ്ധയെല്ലാം തന്നെ തിരികുകയായിരുന്നു. അവിടെ ഒരു സ്റ്റേജുണ്ട് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട്. ആ സ്റ്റേജിലാണ് ഈ കലശം, സ്വർണ്ണ കലശം അത് വെച്ചിരുന്നത്. ആദ്യം ഒരുപാട് പേർ, ഇത്രയും വിലപിടിപ്പുള്ള വസ്തു ആയതുകൊണ്ട് ഒരുപാട് പേരുടെ ശ്രദ്ധ അതിലേക്കായിരുന്നു. ഒരു നിമിഷത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ ഓം ബിർളയിലേക്ക് മാറി. ആ തക്കം നോക്കിയാണ് കള്ളൻ ഈ കലശം അടിച്ചുകൊണ്ട് അവിടെ നിന്നും പോയത്. ആദ്യം മോഷണം പോയതാണെന്നുള്ള ഒരു ചിന്തയിലേക്കൊന്നും ആരും പോയില്ല. എവിടെയെങ്കിലും ഉണ്ടാകും എന്ന ഒരു ചിന്ത വന്നു. പിന്നീട് എവിടെയെങ്കിലും കുഴിച്ചിട്ടുണ്ടാവാമെന്ന് വിചാരിച്ചു. എന്തായാലും ഓം ബിർള അവിടെ നിന്നും പോയതിന് ശേഷമാണ് പിന്നീട് ഒരു മോഷണമാണെന്നും കള്ളൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു എന്നുള്ള കാര്യമൊക്കെ മനസ്സിലായത്. പിന്നാലെ ഈ സുധീർ ജെയിൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഏകദേശം 1 കോടി രൂപയാണ് ഈ വസ്തുവിൻ്റെ 3/4 കിലോളം വരുന്ന ഈ സ്വർണ്ണ കലശത്തിൻ്റെ വില എന്ന് പറയുന്നത്. കാരണം അത്രത്തോളം വിലപിടിപ്പുള്ള വസ്തുക്കൾ, അതായത് ഡയമണ്ടുകളടക്കം രത്നങ്ങളടക്കം അതിൽ പതിപ്പിച്ചിരുന്നു. എന്തായാലും പ്രതിയിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചിട്ടുണ്ട്. അതീവ സുരക്ഷാ മേഖലയാണ് Redfort എന്ന് പറയുന്നത്, അതിൻ്റെ പരിസരം എന്ന് പറയുന്നത്. എന്നിട്ടും അവിടെ അത്തരത്തിൽ ഒരു മോഷണം ഉണ്ടായി എന്ന് പറയുന്നത് വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെയാണ്. ഓഗസ്റ്റ് 26-ന് പരിപാടി തുടങ്ങുന്ന സമയം മുതൽ തന്നെ വലിയ സുരക്ഷയിൽ ഒരു പ്രത്യേക വസ്ത്രം ഇട്ടിട്ട് വരുന്നത്, അതായത് ഡ്രസ് കോഡെല്ലാം തന്നെ ഉണ്ടായിരുന്നു ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക്. അതെല്ലാം മനസ്സിലാക്കി ദിവസങ്ങൾ നീണ്ട പ്ലാനിങ് എല്ലാം തന്നെ ഈ കള്ളൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് എന്തായാലും പോലീസ് പറയുന്നത്. സംഭവം ഒരു രീതിയിൽ പോലീസിന് നാണക്കേടുണ്ടാക്കുമായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ പ്രതിയെ തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ ആശ്വാസമായി എത്തിയിരിക്കുന്നത്. എന്തായാലും ആ സമയം കൊണ്ട്, അതായത് പ്രതിയിലേക്ക് എത്താൻ, പ്രതിയെ തിരിച്ചറിയാൻ തന്നെ മോഷണം കഴിഞ്ഞ് ഒരാഴ്ചത്തോളം സമയം എടുത്തിരുന്നു. ആ സമയത്തിനകം ഇത്രയും വലിയൊരു വസ്തു അത് മോഷ്ടാവ് വിൽക്കാതിരിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ വിൽക്കാൻ ശ്രമിച്ചിട്ടും അത് സാധിക്കാതിരുന്നതെല്ലാം തന്നെ പോലീസിൻ്റെ മാനം രക്ഷിക്കാൻ ഇടയായി എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ.
ശരി, തീർച്ചയായും അത് തന്നെയാണ് അർജുൻ. എന്തായാലും ഇങ്ങനെ ഒരു മോഷണം നടക്കുമ്പോൾ അത് വളരെ പ്ലാൻ ചെയ്താണ് ആ കള്ളൻ അങ്ങനെ ഒരു മോഷണം നടത്തിയത്. എന്തായാലും CCTV ദൃശ്യങ്ങളിൽ കള്ളൻ കൃത്യമായി പതിഞ്ഞത് കൊണ്ട് തന്നെ പോലീസിന് കള്ളനിലേക്ക് എത്താൻ സാധിച്ചു. പോലീസിനൊരു നാണക്കേടായെങ്കിൽ പോലും.